മൂന്നാം തവണയും modi തന്നെയെന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തായ ഉടൻ തിങ്കളാഴ്ച രാജ്യത്തെ ഓഹരി വിപണികളിൽ വലിയ കുതിപ്പാണ് ദൃശ്യമായത്. ആദ്യ മണിക്കൂറുകളിൽ തന്നെ sensex രണ്ടായിരം പോയിന്റ് കടന്നു. ഈ കുതിപ്പിന് പിന്നിലെ കാരണങ്ങൾ എന്തൊക്കെ? ആർ പി ടി വി എക്സ്പ്ലൈനറിലേക്ക് സ്വാഗതം. നൂറ്റാണ്ടുകളുടെ പഴക്കവും ചരിത്രവുമുണ്ട് ഇന്ത്യൻ ഓഹരി വിപണികൾക്ക്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് മുതൽ ഇന്ത്യയിൽ ഓഹരി വിപണികളുണ്ട്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചാലും എഴുപത്തിയേഴ് വർഷത്തെ പാരമ്പര്യമുണ്ട്. nifty നിലവിൽ വന്നിട്ട് പോലും മുപ്പത്തിരണ്ട് വർഷങ്ങൾ പിന്നിടുന്നു. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം കുറിച്ചുകൊണ്ട് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകുമ്പോൾ ബി എസ് ഇ സൂചിക നിന്നത് ഇരുപത്തി അയ്യായിരത്തിലായിരുന്നു. nifty ആകട്ടെ ഏഴായിരത്തിലും. പത്തു വർഷം കൊണ്ട് ഈ സൂചികകൾ യഥാക്രമം എഴുപത്തി ആറായിരത്തിലേക്കും ഇരുപത്തി മൂവായിരത്തിലേക്കും വളർന്നു. അതായത് അറുപത്തിയേഴ് വർഷം കൊണ്ട് വിപണി വളർന്നത് ഇരുപത്തി അയ്യായിരം പോയിന്റ് മാത്രമെങ്കിലും modi യുടെ പത്തു വർഷം കൊണ്ട് നേടിയ വളർച്ച അൻപതിനായിരം പോയിന്റാണ്. nifty യുടെ കാര്യവും അതുതന്നെ. ഈ വളർച്ചയ്ക്കും ഉത്സാഹത്തിനും കാരണം സർക്കാരിൻ്റെ നയങ്ങളാണ്. ഈ കാലയളവിൽ രാജ്യത്തിൻ്റെ വളർച്ച സർക്കാർ ഉറപ്പുവരുത്തിയതുകൊണ്ടാണ്. വിപണിയുടെ ഉറ്റ തോഴൻ വീണ്ടും വരുന്നു എന്ന വാർത്ത നിക്ഷേപകരെ തീർച്ചയായും സന്തുഷ്ടരാക്കും. വിപണിയുടെ ഈ ഉത്സാഹത്തിൻ്റെ രണ്ടാമത്തെ കാരണം സ്ഥിരതയുള്ള ഒരു സർക്കാരാണ്. ഇന്ത്യയിൽ ഏകകക്ഷി ഭരണം അവസാനിച്ചു എന്ന് പലരും വിധിയെഴുതിയ സമയത്താണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനാലിൽ bjp ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടുന്നത്. അന്നു മുതൽ പത്തു വർഷക്കാലം രാജ്യത്ത് സ്ഥിരതയുള്ള ഒരു സർക്കാരുണ്ടായി. പരിഷ്കരണങ്ങൾക്ക് ആക്കം കൂടി. ഉചിതമായ സമയത്ത് തീരുമാനങ്ങൾ എടുക്കുന്നതിന് തടസ്സമില്ല. സർക്കാരിന് ലഭിച്ച ജനവിധി അത്ര ശക്തമായിരുന്നു. ഒന്നാം നരേന്ദ്രമോദി സർക്കാരിനേക്കാൾ കൂടുതൽ ജനവിധി, കൂടുതൽ സീറ്റുകൾ രണ്ടാം modi സർക്കാരിനുണ്ടായി. മൂന്നാമത്തെ കാരണം വരാനിരിക്കുന്ന പരിഷ്കാരങ്ങളാണ്. ഇന്ന് വരെ കണ്ടത് ട്രെയിലർ മാത്രമാണെന്നും യഥാർത്ഥ കളി കാണാനിരിക്കുന്നതേയുള്ളൂവെന്നുമാണ് modi തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിൽ പറഞ്ഞത്. മൂന്നാം നരേന്ദ്രമോദി സർക്കാർ വലിയ സാമ്പത്തിക പരിഷ്കാരങ്ങൾക്ക് തുനിയുമെന്നത് നിക്ഷേപകരെ സന്തോഷിപ്പിക്കുന്നു. modi യും bjp യും ലക്ഷ്യമിട്ട നാനൂറ് സീറ്റിനോട് എക്സിറ്റ് പോളുകളും ചേർന്ന് നിന്നപ്പോൾ പിന്നെ സന്തോഷിക്കാൻ വിപണിക്ക് മറ്റെന്തു വേണം? Web desk R P T V.